ട്രേഡ് യൂണിയനുകൾ ആഹ്വാനം ചെയ്ത ഹർത്താലിൻ്റെ മലപ്പുറം ജില്ലയിലെ വിവിധ പ്രദേശങ്ങളിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് ഞങ്ങൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ആദ്യമായിട്ടാണ് ഞങ്ങൾ ചാനൽ നിങ്ങൾ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇപ്പോൾ നമ്മൾ കാണുന്നത് മഞ്ചേരി നഗരത്തിൻ്റെ വിവിധ പ്രദേശങ്ങളിൽ നിന്നുള്ള കാഴ്ചയാണ്. മഞ്ചേരി നഗരത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഏകദേശം ബന്ദിന് സമാനമായ സാഹചര്യം തന്നെയായിരുന്നു നഗരത്തിലുടനീളം ഉണ്ടായിരുന്നത്.
കനൽ വഴികൾ താണ്ടി നടന്നോർ പോയൊരു കാലം ചുടുകണ്ണീർ തേനഴിയോടെ
മഞ്ചേരി നഗരത്തെ സംബന്ധിച്ചിടത്തോളം ഉണ്ടായിരുന്നത്. അതുപോലെ തന്നെ ഇപ്പോൾ നമ്മൾ കാണുന്നത് കാവനൂരിൻ്റെ ദൃശ്യങ്ങളാണ്. കാവനൂർ ഹർത്താൽ അറിഞ്ഞ അറിഞ്ഞിട്ടില്ല എന്ന് തോന്നുന്നൊരു സാഹചര്യത്തിലൂടെയായിരുന്നു കാവനൂരിൽ സഞ്ചരിച്ചപ്പോൾ തോന്നിയത്. ഒട്ടുമിക്ക കടകളും തുറന്നിട്ടുണ്ട്. റോഡുകളും കാര്യങ്ങളൊക്കെ സജീവമായി തന്നെ പോകുന്നുണ്ടായിരുന്നു. ജനജീവിതമെല്ലാം സാധാരണ നിലയിലായിരുന്നു കാവനൂരിനെ സംബന്ധിച്ച് ഉണ്ടായിരുന്നത്. അരീക്കോടിനെ സംബന്ധിച്ച് പറയുകയായിരുന്നെങ്കിൽ ഈ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ തന്നെ ഒട്ടുമിക്ക കടകളും അടഞ്ഞു കിടക്കുന്ന സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. അതുപോലെ തന്നെ ബസ്സുകളോ ഒന്നും ഓടിയിരുന്നില്ല. എങ്കിലും ചെറിയ വാഹനങ്ങളെല്ലാം റോഡിലൂടെ സഞ്ചരിക്കുന്ന കാഴ്ച നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. ബസ് സ്റ്റാൻഡെല്ലാം ഒഴിഞ്ഞു കിടക്കുക തന്നെയായിരുന്നു. മലപ്പുറം നഗരത്തെ സംബന്ധിച്ച് നമ്മൾ നോക്കുകയാണെങ്കിൽ ഒട്ടുമിക്ക കടകളും അടഞ്ഞു കിടക്കുന്നതും അതുപോലെ തന്നെ ഹർത്താലിന് സമാനമായൊരു സാഹചര്യമാണ് മലപ്പുറം നഗരത്തിലുണ്ടായിരുന്നത്.
കേന്ദ്രത്തിന്റെ വാലായി പ്രവർത്തിക്കുന്ന ഒരു ഗവർണർ, ആ ഗവർണർ നടപ്പിലാക്കാൻ ഒന്ന് ശ്രമിക്കുമ്പോൾ നമ്മുടെ വിദ്യാർത്ഥി സംഘടന എസ് എഫ് I ഒരു വളരെ വൈകാരികമായി അതിനോട്.
നമ്മൾ സിവിൽ സ്റ്റേഷൻ്റെ മുന്നിലൂടെയൊക്കെ പോകുന്ന സമയത്ത് ചെറിയ രീതിയിലുള്ള പരിപാടികളും എന്തിനാണ് സമരം എന്ന് പൊതുജനങ്ങളെ ബോധവൽക്കരിക്കുന്ന രീതിയിലുള്ള വിവിധ പരിപാടികളൊക്കെ നമുക്ക് കാണാൻ സാധിച്ചിരുന്നു. സിവിൽ സ്റ്റേഷൻ്റെ അകത്തേക്ക് കയറിയപ്പോഴാണ് നമ്മളെ ഞെട്ടിക്കുന്നൊരു കാഴ്ച ഉണ്ടായിരുന്നത്. എപ്പോഴും ആക്റ്റീവായി നിൽക്കാറുള്ള സിവിൽ സ്റ്റേഷൻ തീർത്തും വിജനമായൊരു സാഹചര്യമാണ് നമുക്ക് കാണാൻ സാധിച്ചത്. മലപ്പുറത്തിൻ്റെ എല്ലാ ആവശ്യങ്ങൾക്കും വേണ്ടി മലപ്പുറംകാർ വരുന്ന ഈ ഏരിയയിൽ പ്രത്യേകിച്ച് ജനങ്ങളെ ഒന്നും നമുക്കധികം കാണാൻ സാധിച്ചിരുന്നില്ല. ഒട്ടുമിക്ക ഓഫീസുകളും തുറന്നിട്ടുണ്ടെങ്കിൽ പോലും ആവശ്യത്തിന് ജീവനക്കാർ പലരും ഇന്ന് ഈ ബന്ദിൻ്റെ ഭാഗമായിട്ട് അവധിയെടുത്ത അവസ്ഥയായിരുന്നു. അതുപോലെ തന്നെ പൊതുജനങ്ങളാരും ഓഫീസുകളിലേക്ക് വന്നിട്ടില്ല എന്നുള്ളതും ശ്രദ്ധേയമായിരുന്നു.
ലേബർ കോഡുകൾ നടപ്പിലാക്കുമ്പോൾ എട്ട് മണിക്കൂറിന് പകരം പത്ത് മണിക്കൂർ പന്ത്രണ്ട് മണിക്കൂർ.
മലപ്പുറം ടൗണിൻ്റെ വിവിധ പ്രദേശങ്ങളിൽ സമരാനുകൂലികളുടെ പരിപാടികൾ നമുക്ക് കാണാൻ സാധിച്ചിരുന്നു. ചിലയിടത്തെല്ലാം പരിപാടി കഴിഞ്ഞിട്ടുണ്ട്. ഇതിപ്പോൾ കാണുന്നത് മലപ്പുറത്തെ K S R T C സ്റ്റാൻഡാണ്. തീർത്തും വിജനമാണ്, ബസ്സുകളൊന്നും ഓടുന്നില്ല. മലപ്പുറം ടൗണിൻ്റെ വിവിധ പ്രദേശങ്ങളിലും ഇത് തന്നെയായിരുന്നു അവസ്ഥ. ഏകദേശം എല്ലാ കടകളും അടഞ്ഞു കിടക്കായിരുന്നു. എന്നാൽ വാഹനങ്ങളെല്ലാം ഓടുന്നുണ്ട്, മറ്റ് ബസ്സോ കാര്യങ്ങളോ ഓടുന്നില്ല. അപ്പോൾ തന്നെ ഓട്ടോറിക്ഷകളൊക്കെ ഓടുന്നത് നമുക്ക് കാണാം.